Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ലഹരി മാഫിയകളുടെ അഴിഞ്ഞാട്ടം യഥാസമയം ഇടപെട്ട് അമർച്ച ചെയ്യാതെ പോയതിന്റെ ദുരന്തമാണ് കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ക്യാമ്പസിൽ ഇപ്പോൾ നടക്കുന്നതെന്ന് കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റെനി പാപ്പച്ചൻ പറഞ്ഞു.
ഈ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്ന കാലടി പട്ടണത്തിലും അതിനോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളിലുമെല്ലാം ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ലഹരി മാഫിയകളുടെ വാഹകരായോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ കൂട്ടങ്ങളായോ മാറിയിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് വിവിധ വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി വിവിധ കോഴ്സുകൾ എടുത്ത് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തു നിന്നും ഇവിടെ വന്ന് പഠിക്കുന്നവരാണ്. എന്നാൽ ഈ യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകരെക്കാൾ കുറവാണ് വിദ്യാർത്ഥികളുടെ അനുപാതം. അത് മറ്റൊരു കാര്യം, അത് അവിടെ നിൽക്കട്ടെ. എന്നാൽ ഈ വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ ആളുകൾ ക്യാമ്പസിനകത്ത് പ്രവേശിക്കുന്നു എന്നുള്ളതാണ് ഈ യൂണിവേഴ്സിറ്റി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അങ്ങനെ പുറത്തു നിന്നും എത്തുന്നവരിൽ ബഹുഭൂരിപക്ഷവും ഡിവൈഎഫ്ഐയുടെയോ അല്ലെങ്കിൽ CPM-ന്റെയോ അല്ലെങ്കിൽ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവരുടെയോ താവളമായി മാറിയിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഹോസ്റ്റൽ മുറികളിൽ താമസിക്കുന്നത് പോലും ആ ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യൂണിവേഴ്സിറ്റിക്കകത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് 50ഓളം വിദ്യാർത്ഥികൾ, ഞാൻ മനസ്സിലാക്കുന്നത് 50ഓളം വിദ്യാർത്ഥികൾ ഫുഡ് പോയിസൺ ബാധിച്ച്, ഭക്ഷ്യവിഷബാധ ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടി എന്നുള്ളതാണ്. അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് യൂണിവേഴ്സിറ്റിയുടെ അകത്ത് വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിൽ നിന്നുമാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുള്ളത് എന്നാണ്. അപ്പോൾ പ്യൂരിഫൈഡ് വാട്ടർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട യൂണിവേഴ്സിറ്റി അധികൃതർ അത്തരം കാര്യങ്ങൾ കൃത്യമായി വിദ്യാർത്ഥികൾക്കും മറ്റും നടത്തേണ്ടതിനു പകരം അവരുടെ ചിന്തയും മനസ്സും മറ്റു പല കാര്യങ്ങളിലുമാണ്. അവർക്ക് സംഘടന വളർത്തുന്നതിനും തങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കുന്നതിനും അവരുടെ ഇംഗിതത്തിനനുസരിച്ച് തുള്ളുന്നതിനും വേണ്ടി മാത്രം യൂണിവേഴ്സിറ്റി അധികൃതർ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.